ആണുങ്ങൾക്ക് പരദൂഷണം പറയാവോ, ആണുങ്ങൾക്ക് അസൂയയുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. പക്ഷേ ആരെങ്കിലും കാണിച്ചു തരാൻ നമ്മളത് കാണത്തില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം പറയുന്നൊരു ചിത്രം കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. നടന്ന സംഭവം.
എടാ, നല്ലൊരു ഉപ്പും ചാക്കും തലയിൽ വെച്ചിട്ട് നമ്മൾ തൃശ്ശൂർ പൂരം കണ്ടാൽ എങ്ങനെ ഉണ്ടാവും? അതായിരുന്നു അവസ്ഥ.
നമ്മുടെ അപ്പത്തെ ഫെമിനിസ്റ്റിനെ ഒന്ന് പരിചയപ്പെടണ്ടേ?
പേര് ശ്രീകുമാരനുണ്ണി, മറൈൻ എഞ്ചിനീയറാ. ഇൻസ്റ്റയിലുണ്ടേ.
ഇയാള് പണിക്കൊന്നും പോയില്ലേ? വല്ല നടുവേനൊക്കെയുള്ള ആളായിരിക്കും.
ഉണ്ണി ഒരു നല്ല ലിസണറാണ്.
അല്ല, ഇതൊക്കെ എങ്ങനെ അറിയുന്നത്?
മാതാപിതാ ഗൂഗിൾ ദൈവം എന്നല്ലേ? ഫിറ്റാ.
എങ്ങനുണ്ട് ഉണ്ണിയേട്ടൻ? ഉയരല്ലേ?
അജിത്തും ടീമുമായിട്ട് ഉണ്ണിക്ക് അത്ര അടുപ്പല്ലേ?
Good morning. അടുപ്പക്കുറവൊന്നുമില്ലടി, നമ്മുടെ വൈബായിട്ട് അങ്ങ് സെറ്റ് ആവില്ല. തലയ്ക്കകത്ത് വരെ മസിലാ.
വിഷ്ണുനാരായണനാണ് ഒപ്പമുള്ളത്, യുവ സംവിധായകനാണ്. ചിത്രം ചെറിയ ചിത്രമാണെങ്കിലും കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
ഇത് നടക്കാൻ സാധ്യതയുള്ളതോ നടന്നതോ അതോ നടന്നുകൊണ്ടിരിക്കുന്നതോ ആയ സംഭവമാണ്. എന്താണ് നമ്മൾ ഈ സിനിമയുടെ ഈ കഥയിലേക്ക് തന്നെ എത്തിപ്പെടാൻ കാരണമായത്?
അല്ല, ഞാൻ മറഡോണയ്ക്ക് ശേഷം ഒരുപാട് സിനിമ കഥകൾ ആലോചിക്കുകയും പലതും അതിൻ്റെ പല സ്റ്റേജിലൊക്കെ എത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ കോവിഡൊക്കെ വന്ന് പല കാരണങ്ങളുണ്ട്. ഇപ്പം ശരിക്കും ബിജുചേട്ടനായിട്ട് വേറൊരു സിനിമയായിരുന്നു, ഒരു കുറച്ച് വലിയൊരു പടമായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ അത് ഈ കോവിഡിൻ്റെ പല കാരണങ്ങൾ കൊണ്ട് അന്ന് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് ഈ കഥ എന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഐഡിയ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. കാരണം നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഭയങ്കര രസകരമായിട്ട് ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു നരേഷൻ നമുക്ക് തോന്നിയത്. ഇപ്പം സിനിമ കണ്ടതാണല്ലോ.
അതെ
അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളെയും നമ്മുടെ ചുറ്റും ആരോടെങ്കിലുമൊക്കെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ,
അങ്ങനെയുള്ള കുറേ ഇൻസിഡൻറ്റുകൾ കോർത്തിണക്കിയിട്ട് അതൊരു നടന്ന സംഭവമായിട്ട് രൂപപ്പെടുത്തുകയാണ് ചെയ്തത്.
ശരി. പ്രധാനമായിട്ടും സുരാജ് വെഞ്ഞാറമ്മൂട് ശരിക്കും പറഞ്ഞാൽ നായകനായിട്ട് ഇപ്പോൾ ഒരു കൊടും വില്ലനായി <laughs> മാറുന്ന രീതിയിലോട്ടുള്ളൊരു ആ സിനിമയിൽ അദ്ദേഹം വില്ലിങ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഈ ഒരു കഥാപാത്രം പറഞ്ഞപ്പോഴെന്തായിരുന്നു, ഇത്ര നെഗറ്റീവ് ഷെയ്ഡാണല്ലോ ഉള്ളത്.
അല്ല, ഇതിൻ്റെ ഒരു പ്ലസ് എന്ന് വെച്ചാൽ ഇപ്പം ഞാനീ കഥ കേൾക്കുന്നു വെച്ചാൽ അതിനുശേഷം ബിജുചേട്ടൻ ഈ ക്യാരക്ടർ ചെയ്താൽ, കാരണം അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഉണ്ണിയേട്ടൻ എന്ന് പറയുന്ന ക്യാരക്ടർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഭയങ്കര ലവബിൾ ആയിട്ടുള്ള ഭയങ്കര ക്യൂട്ടായിട്ടൊരു ക്യാരക്ടറാണ്.
അതെ,
ഇപ്പോൾ ബിജുചേട്ടനെ പോലൊരാളാണെങ്കിൽ അത് ഓൾറെഡി നമുക്ക് അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്, അദ്ദേഹം ഭയങ്കര ക്യൂട്ടാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ആക്ടറാണ്.
ഉണ്ട്. അതെ, മാത്രമല്ല എനിക്ക് സ്ക്രിപ്റ്റ് ബിജു മേനോന്റെ സ്വാഗിനനുസരിച്ച് എഴുതിയ പോലെ തന്നെ അതുകൊണ്ട്
അപ്പം അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ആ ക്യാരക്ടറിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അധികം പണിയെടുക്കണ്ട, അദ്ദേഹം ആയതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി ഓർഗാനിക്കലി വന്നോളും.
എടുക്കണ്ട. ആ വന്നു.
അപ്പം മറ്റ് ക്യാരക്ടർ ആര് ചെയ്യുമെന്നുള്ളൊരു ആലോചന വന്നപ്പോഴാണ് പല പേരുകളും നമ്മൾ ആലോചിക്കുക. അങ്ങനെ സുരാജ് ചേട്ടനോടൊന്ന് പറഞ്ഞു നോക്കാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം അദ്ദേഹം അത് ഈ രണ്ട് ആർട്ടിസ്റ്റും ഇപ്പം അതുപോലെ ലിജോ മോളാണെങ്കിലും ഈ സബ്ജക്റ്റ് പറയുമ്പോൾ അവർക്ക് ഇതൊരു എന്റർടൈനറായിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതെന്നും പക്ഷെ അതിനുള്ളിൽ ഭയങ്കര ശരിക്കും നടന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര രസകരമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതും പിന്നെ അവർക്കും ആ സബ്ജക്റ്റിനോടും അത് പറയേണ്ട ഒരു ആവശ്യകത ഉണ്ടെന്നുള്ളൊരു അവരുടെ ഒരു ബോൾഡ് ഡിസിഷൻ ഇതിനകത്തുണ്ട്. ഇപ്പം ഞാനും ഇതിൻ്റെ പ്രൊഡ്യൂസറോ റൈറ്ററോ ഒക്കെ ചെയ്തതിൻ്റെ കൂട്ട് തന്നെ അവരുടെ ഭാഗത്തുനിന്നും ഒരു ബോൾഡായ ഡിസിഷൻ ആയതുകൊണ്ടാണ് ഈ സിനിമ ഈ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇപ്പം ഈ സിനിമ അഡ്രസ്സ് ചെയ്യാൻ സീരിയസ് ആയൊരു വിഷയമാണെങ്കിൽ ഒരു കോമഡി ട്രാക്ക് വേണം എന്നുള്ളൊരു എന്തുകൊണ്ടാണ് അങ്ങനെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചിരുന്നത്? പൊതുവിൽ റിലേഷൻഷിപ്പിനെ എങ്ങനെയാണ് സിനിമ കാണുന്നത്?
ഇപ്പം നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ പറയേണ്ട ഒരു കണ്ടന്റിനെ രസകരമായിട്ട് അവതരിപ്പിക്കുമ്പോൾ അത് കൂടുതൽ ആൾക്കാർക്കത്, ഇപ്പം സിനിമ കാണുന്ന എല്ലാവരും പറയുന്നത് അതാണ്, ഇതൊരു എൻ്റർടൈനറാണ്, പക്ഷേ പറയേണ്ട വിഷയം അലോസരപ്പെടുത്താതെ വളരെ ബ്ലെൻഡ് ചെയ്ത് നമ്മൾ പറയേണ്ട രീതിയിൽ വളരെ ക്ലാരിറ്റിയിൽ അത് മാത്രം പ്രസൻറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം ആ രീതിയായിരുന്നു ഞാൻ ആദ്യം തൊട്ടേ നമുക്കൊരു അങ്ങനെ പറഞ്ഞാലാണ് ഈ സിനിമ കുറച്ചുകൂടെ ജനങ്ങളിലേക്ക് എത്തും എന്നൊരു തോന്നലുണ്ടായത്.
ഉണ്ടാകുന്നത്. ഈ സിനിമയിൽ കാണുന്ന ചില പ്രത്യേക കാര്യങ്ങൾ, പണ്ട് പുരുഷന്മാർ ചെയ്ത കാര്യങ്ങളൊക്കെ, അതായത് ഉണ്ണിയേട്ടൻ വരുമ്പോഴേ ഉണ്ണിയേട്ടൻ്റെ വേറെ ബോട്ട്സ് തപ്പിയെടുക്കാൻ വേണ്ടി സ്ത്രീകൾക്കുണ്ടാകുന്നൊരു ഔത്സുക്യം, സാധാരണ ആണുങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ ഇത് എവിടുന്ന് വന്നു എന്നൊക്കെ ചോദിക്കുന്നത്.
അതെ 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 അതെ
എന്നാൽ ഒരു പരദൂഷണ സ്വഭാവമുള്ളൊരു ആണുങ്ങളുടെ ഒരു സംഘം അപ്പുറത്തുണ്ട്, ഗ്യാങ് ഉണ്ട്.
ആണുങ്ങളുടെ ഗ്യാങ് ഉണ്ട്. അതെ.
ഇത് റീപ്ലേസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് എങ്ങനെയാണ് അത് ബോധപൂർവമായൊരു ശ്രമം ഉണ്ടായിരുന്നു ഇക്കാര്യത്തിൽ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ചുറ്റും നമുക്ക് കാണപ്പെടുന്ന കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പം നമുക്കൊരു അജിത്തേട്ടനെ ഉറപ്പായിട്ടും കാണാൻ പറ്റും, ഉണ്ണിയേട്ടനെ കാണാൻ പറ്റും, പിന്നെ ഈ സ്ത്രീകളാണെങ്കിലും നമുക്കെല്ലാം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അവരിലൂടെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സിലൂടെ പറഞ്ഞാൽ നമുക്കത് നമ്മളുടെ ഇടയിൽ നടക്കുന്ന, ഇപ്പം സിനിമ കാണുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൽ ആലോചിച്ചിരുന്നതും നമ്മൾ ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളായിട്ട് തോന്നണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ ഫിലിം മേക്ക് ചെയ്യുമ്പോൾ ആലോചിച്ചിരുന്നത്. നമ്മൾ ആ സൊസൈറ്റിയിൽ എവിടെ ഉണ്ട്, നമ്മൾ കാണുന്നുണ്ട് ഈ കാഴ്ചകളെല്ലാം. അപ്പോൾ ആ രീതിയിൽ തന്നെ വന്നാലായിരിക്കും അത് കുറച്ചുകൂടെ ജനങ്ങളിലേക്ക് എത്തുകയെന്ന് തോന്നി.
സത്യനന്ദിക്കാടിൻ്റെ സിനിമകളുടെയൊക്കെ ഒരു കുടുംബ പശ്ചാത്തലമൊക്കെ ഉണ്ടല്ലോ, ആളുകൾ തമ്മിൽ ഒരു അർബൻ കോളനിയിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ, അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വെർഷനായിട്ട് ഇതിനെ കാണാൻ പറ്റുമോ?
അങ്ങനെ കാണുന്നവർക്ക് കാണാം. കാരണം ഉറപ്പായിട്ട് എനിക്ക് ഈ ശ്രീനിവാസൻ സാറിൻ്റെ സിനിമകൾ ഇപ്പോൾ തലയണ മന്ത്രമാണെങ്കിലും ചിന്താവിഷ്ട ശ്യാമളയാണെങ്കിലും, കാരണം നമുക്കിപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വളരെ ജെന്യൂനായിട്ട് ഫാമിലി റിലേഷൻഷിപ്പ് പറയുന്ന സിനിമകൾ കുറവാണ്. നമ്മളിതൊന്നും അങ്ങനെ ആലോചിച്ച് പ്ലാൻ ചെയ്ത് ചെയ്തതല്ല, ഇങ്ങനെ ഒരു ഐഡിയ വരുന്നു, അതിനെപ്പറ്റി നമ്മൾ പിന്നെ അതിൻ്റെ ഒരു പ്രോസസ്സിൽ വർക്കിൽ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെയുള്ള പ്ലസ് ഇതിനകത്തുണ്ട്. ഇപ്പം നമ്മളിതിനകത്ത് കൃത്യമായ രണ്ട് ഫാമിലി പറയുന്നുണ്ട്. ഇപ്പം അജിത്തേട്ടൻ്റെ ഒരു ഫാമിലി ഉണ്ട്, അവരുടെ റിലേഷൻഷിപ്പിൽ അത്ര കണക്റ്റഡ് അല്ല. ഇപ്പുറത്ത് ഒരു റോൾ മോഡൽ ഫാമിലി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. ഒരു എല്ലാം ഷെയർ ചെയ്യുന്ന ഫ്രണ്ട്സായിട്ടാണ് ഉണ്ണിയേട്ടനും വൈഫും നമ്മൾ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആ രണ്ട് ഫാമിലിയെ വെച്ചിട്ട് വേണം നമുക്ക് കഥ പറയാനെന്ന് തോന്നി.
സെക്കൻഡ് ഹാഫ് ശരിക്കും പോലീസ് സ്റ്റേഷനിലോട്ട് സിനിമയുടെ നറേഷൻ മാറുകയാണ്. അവിടെ കുറേ കഥാപാത്രങ്ങൾ കയറി വരികയും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. അത് സിനിമയായിട്ട് നേരിട്ട് ബന്ധമുള്ളതുകൊണ്ട്. പക്ഷേ അവരും ചില പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ
അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചില വാശികൾ, പട്ടാളക്കാരൻ്റെയൊക്കെ വേഷമൊക്കെ വളരെ ചെറിയ കാര്യങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ അത് ബോധപൂർവമായൊരു ശ്രമമാണ്. അത് കഥയിൽ ടച്ച് ചെയ്യാത്ത ഒരു കൂട്ടം സന്ദർഭങ്ങൾ ഇങ്ങനെ അവിടെ നിൽക്കുന്നു എന്നുള്ളൊരു തോന്നൽ അത് സിനിമയെ നമ്മുടെ പ്രധാന പ്ലോട്ടിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു ആ ഘട്ടത്തിൽ.
ഇല്ല, നമ്മൾ വളരെ കുറച്ച് ഒന്നോ രണ്ടോ സീക്വൻസേ നമ്മൾ വെച്ചിട്ടുള്ളൂ. അത് 2-3 കാരണങ്ങളുണ്ട് അതിന്. ഒന്ന്, ഒരു പോലീസ് സ്റ്റേഷൻ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മളുടെ കണ്ടന്റിൻ്റെ ഫ്ലോ പോകരുതെന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. പക്ഷേ അറ്റ് the same time നമുക്ക് ഒന്ന് രണ്ട് മറ്റ് ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ടല്ലോ.
പ്രോസസ്സുണ്ട്.
പിന്നെ മാത്രമല്ല അത് വളരെ ലിമിറ്റഡ് ടൈമിലേ നമ്മളത് പ്ലേസ് ചെയ്തിട്ടുള്ളൂ.
സുധി കോപ്പയുടെ വിഷയം നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ എടുത്തതാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഒരു ഈച്ചയൊക്കെ പറക്കുന്ന സൗണ്ട് നിരന്തരമായിട്ട് കേൾക്കാം.
അതെ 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 അതെ. ആ ഒരു ഇറിറ്റേഷൻ നമുക്ക് ഇപ്പം എല്ലാവരും പറഞ്ഞു, അത് എടുത്തു പറഞ്ഞു.
പറഞ്ഞ
ആ ഒരു ഇറിറ്റേഷൻ ഉറപ്പായിട്ടും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഞാനിപ്പോൾ പേഴ്സണലി സുധിയെടുത്ത് പറഞ്ഞത്, സുധി ഇതിൽ നമ്മൾ ക്രൂക്കഡാണെന്ന് ജനത്തെ അറിയിക്കരുത്. അത് ആ ക്യാരക്ടർ വളരെ നോർമലായിട്ട് ഏതൊരാളും സൊസൈറ്റിയിൽ ബിഹേവ് ചെയ്യുന്നതിൻ്റെ കൂട്ട്, കാരണം അയാളത് വളരെ സീരിയസ് ആയിട്ടും അങ്ങനെയാണ് ആ ക്യാരക്ടർ.
അതെ.
ഇപ്പം നമ്മൾ വേറെ രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്യാം, അയാളൊരു ക്രൂക്കഡാണെന്നും അയാളുടെ ചേഷ്ടകളിലും പെർഫോമൻസിലൊക്കെ കൊണ്ടുവരാം. പക്ഷെ അതെല്ലാം ഒഴിവാക്കിയിട്ട് വളരെ നീറ്റായിട്ട് ഏതൊരാളും സൊസൈറ്റിയിൽ പെരുമാറുന്നതിൻ്റെ കൂട്ട് തന്നെ പെരുമാറിയാൽ മതി എന്നായിരുന്നു നമ്മളുടെ ഒരു കോള്.
പൂർണ്ണമായൊരു പോസിറ്റീവ് കഥാപാത്രമാണോ ഈ ഉണ്ണിയേട്ടൻ എന്ന് പറയുന്നത്?
അല്ല, അത് ശരിക്കും നമുക്കും അറിയില്ല.
അറിയില്ല.
നമുക്കിപ്പോൾ ഒരാളെ എത്രത്തോളം അറിയാൻ പറ്റും?
ഉം.
നമുക്ക് ഇപ്പം നമ്മളുടെ ശരികൾ ഉണ്ണിയേട്ടൻ്റെ ഭാഗത്താണ്.
ഉം.
ഇപ്പോൾ പക്ഷേ സിനിമ കാണുന്ന കുറേ പേർ പറയുന്നുണ്ട് അത് അജിത്തേട്ടൻ്റെ ഭാഗത്തും ശരികളുണ്ടെന്ന്.
ഉം. ഉം.
ഇത് നമ്മളെങ്ങനെ ഇതിനെ നോക്കി കാണുന്നു എന്നുള്ള രീതിയിലാണ്.
ഉം.
അവരെ സംബന്ധിച്ച് ആ ഇഷ്യൂ കാരണം അവർക്ക് അവിടുന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു.
ഉം. ഉം.
അത് ഇയാളുടെ ക്യാരക്ടറിൻ്റെ മൈനസ് ആയിട്ടാണ് ചിലപ്പോൾ ആ കുഞ്ഞ് വിചാരിക്കുന്നത്. കാരണം ഇനി അടുത്തൊരു സ്കൂളിൽ ഷിഫ്റ്റ് ചെയ്യണം.
ഉം. ഉം.
പക്ഷെ അയാൾ അതുകൊണ്ടൊന്നും മാറാൻ സാധ്യതയില്ല. അയാൾ ആ ഓർഗാനിക്കലി ബിഹേവ് ചെയ്ത് പോകുമെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്.
ചെറിയ സിനിമയാണെങ്കിൽ ഈ കഥാപാത്രങ്ങളുടെ ഒരു ഇഴയെടുപ്പം, പ്രത്യേകിച്ച് ബിജു മേനോനും അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു കഥാപാത്രം പോലെ തന്നെ അത് ഫീൽ ചെയ്ത് പോകുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഇവർക്ക് സിനിമയിലോട്ട് വന്ന ശേഷം ഇവരെ ശരിക്കും അതിന് കണ്ട ശേഷം, ഫിലിം കണ്ട ശേഷം അല്ലെങ്കിൽ സിനിമ പൂർത്തിയായ ശേഷം ഇവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു? ഇവർക്കത് ആ സിനിമ എത്രത്തോളം ഉൾക്കൊണ്ടാണ് ഇവർ ചെയ്തത്?
അവർ ഹാപ്പി ആയിരുന്നു.
ആ
ഇപ്പം ബിജുച്ചേട്ടനും ജോണി ചേട്ടനും ഒരുമിച്ചാണ് പടം കണ്ടത്. നമ്മളൊരു പ്രിവ്യൂ പോലെ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ അവർക്കും ഈ പറഞ്ഞൊരു കണ്ടന്റ് വളരെ രസച്ചരട് പൊട്ടാതെ എങ്ങനെ പറയും എന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാം ഡിസ്കസ് ചെയ്താണ് പോകുന്നതെങ്കിലും ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട് വരുന്നത് വരെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. പക്ഷേ പടം കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മളെന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് വളരെ നീറ്റായി പറഞ്ഞു എന്നാണ് രണ്ടുപേരും പറഞ്ഞത്.
നമ്മളുടെ ചുറ്റും കാണുന്ന കുറേ എലമെന്റ്സ് ചേർത്ത് മനോഹരമായി കോർത്തിണക്കിയ ഒരു സിനിമ തന്നെയാണ് നടന്ന സംഭവം. സംവിധായകന് എല്ലാവിധ ആശംസകളും ഈ ഘട്ടത്തിൽ നേരുകയാണ്. സിനിമ കൂടുതൽ ദിവസങ്ങൾ തിയേറ്ററിൽ തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.